ഗോൾഡി പരുന്ത് പാത്രത്തിന്റെ മുമ്പിൽ ചെന്ന് പറഞ്ഞു,
മാന്ത്രിക പാത്രമേ, എനിക്കൊരു ആപ്പിൾ തരൂ. അതാര് കഴിച്ചാലും അവർ ഊമയായി മാറണം.
ആ പാത്രത്തിൽ അപ്പ തന്നെ ഒരു ആപ്പിൾ പ്രത്യക്ഷപ്പെട്ടു. ഗോൾഡി അതും കൊണ്ട് അവിടെ നിന്നങ്ങ് പറന്നുപോയി. അവൻ മീനുക്കിളിയുടെ മരത്തിന്റെ അവിടെ നിന്നു. എന്നിട്ട് ഒളിഞ്ഞു നോക്കി.
മോളെ, ഞാനീ ബുൾബുൾ ചിറ്റയുടെ അവിടെ പോയിട്ട് വരാവേ. അവരുടെ കൂടൊന്ന് പൊട്ടിയിട്ടുണ്ട്, അതൊന്ന് ശരിയാക്കാനേ അവരൊന്ന് സഹായിക്കാൻ പോവാ. ശരിയമ്മ, അമ്മ പോയിട്ട് വാ, ഞാനിവിടെ ഇരുന്നോളാം.
മീനുക്കിളി അവിടുന്ന് പറന്നുപോയി. ഗോൾഡി പരുന്ത് മരത്തിന്റെ മേളിൽ പോയി ആ ആപ്പിള് കൂട്ടിലേക്ക് ഇട്ടു.
ഈ ആപ്പിൾ എവിടുന്നാ വന്നേ? ഇതെന്റെ ഫേവറേറ്റ് ഫ്രൂട്ട് ആണല്ലോ.
അവൾ മോളിൽ നോക്കിയപ്പോ ഒന്നുമേ കണ്ടില്ല.
ആ, എന്തെങ്കിലും ആവട്ടെ, എന്റെ കൂടിന്റെ അകത്ത് വീണതാണെങ്കിൽ ഇതെന്റേതാണേ.
ചീനു നല്ല ആസ്വദിച്ച് ആ ആപ്പിൾ കഴിക്കാൻ തുടങ്ങി.